ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ. ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. ടൂ ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.
Pazhayannur veterinary mobile യൂണിറ്റിന്റെ പ്രവർത്തനം വിപുലീകരിക്കുമെന്ന് you are. Pradeep MLA. Cheruthuruthy PWD rest ഹൌസിൽ വിളിച്ചു ചേർത്ത ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ജനപ്രതിനിധികൾ, വെറ്റിനറി ഡോക്ടർമാർ എന്നിവരുടെ യോഗത്തിലാണ് തീരുമാനം. മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിലുള്ള പഴയന്നൂർ ബ്ലോക്ക് തല വെറ്റിനറി മൊബൈൽ യൂണിറ്റിന്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും കൂടുതൽ ക്ഷീരകർഷകരിലേക്ക് എത്തിക്കുന്നതിനുമായാണ് you are. Pradeep MLA Pazhayannur block panchayat പരിധിയിൽ വരുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ക്ഷീരസംഘം പ്രസിഡന്റുമാർ, ക്ഷീരകർഷക പ്രതിനിധികൾ, വെറ്റിനറി ഡോക്ടർമാർ എന്നിവരുടെ യോഗം ചെറുതുരുത്തി PWD rest ഹൌസിൽ വിളിച്ചു ചേർത്തത്. കോൺട്രാക്ട് അടിസ്ഥാനത്തിലുള്ള ജീവനക്കാർക്ക് പകരം സ്ഥിര ജീവനക്കാരെ നിയമിക്കുന്ന കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും രാത്രികാലം മുഴുവൻ മൊബൈൽ യൂണിറ്റിന്റെ പ്രവർത്തനം ക്ഷീരകർഷകർക്ക് ലഭ്യമാക്കുവാൻ ഗവൺമെന്റ് തലത്തിൽ ബന്ധപ്പെട്ട നടപടി സ്വീകരിക്കുമെന്നും MLA പറഞ്ഞു. മണ്ഡലത്തിലെ മുഴുവൻ ക്ഷീരകർഷകരുടെയും വിവരങ്ങൾ ശേഖരിക്കുവാനും അടുത്ത യോഗത്തിൽ ക്ഷീരവികസന ഓഫീസറെ കൂടി പങ്കെടുപ്പിക്കുവാനും നോഡൽ ഓഫീസറോട് MLA നിർദ്ദേശിച്ചു. യോഗത്തിൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് അഷറഫ് അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷെയ്ഖ് അബ്ദുൾ ഖാദർ, V Thankamma, Sasidharan, assistant project officer doctor Subin Koladi, veterinary mobile യൂണിറ്റുകളുടെ ജില്ലാ nodal officer doctor Isaac Sam, Pazhayannur veterinary mobile unit custodian doctor Smisha, veterinary ഡോക്ടർമാർ, ക്ഷീരസംഘം പ്രസിഡന്റുമാർ, ക്ഷീരകർഷക പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. Phone 9447062266.